2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ വേനൽമഴ സീസൺ അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്നത് റെക്കോർഡ് മഴ. മാർച്ച് 1 മുതൽ മെയ് 31 വരെയുള്ള വേനൽമഴയിൽ സമീപകാലത്തെ ഏറ്റവും ഉയർന്ന അളവിലുള്ള മഴയാണ് ഇത്തവണ ലഭിച്ചത്. ഇന്നലെയാണ് വേനൽമഴയുടെ സീസൺ അവസാനിച്ചത്. മെയ് 24-ന് കാലവർഷം എത്തിയിട്ടുണ്ടെങ്കിലും ജൂൺ 1 മുതൽ ലഭിക്കുന്ന മഴയാണ് ഔദ്യോഗികമായി കാലവർഷക്കണക്കിൽ ഉൾപ്പെടുത്തുക. ആയതിനാൽ മെയ് അവസാനത്തോടെ ലഭിച്ച കനത്ത കാലവർഷവും വേനൽമഴയുടെ കണക്കിൽ ഉൾപ്പെടുന്നതിനാൽ വേനൽമഴയിൽ വലിയ വർധനയാണുണ്ടായത്. 776 മില്ലിമീറ്റർ മഴയാണ് ഇത്തവണ സംസ്ഥാനത്ത് ലഭിച്ച ആകെ വേനൽമഴ. ഇതിൽ 75%-വും ലഭിച്ചത് മെയ് മാസത്തിലാണ്. അതിൽ തന്നെ 75%-വും ലഭിച്ചത് കഴിഞ്ഞ 8 ദിവസത്തിലാണ്. 2004-ലും 2021-ലുമാണ് ഇതിനു മുൻപ് കൂടുതൽ മഴ ലഭിച്ചത്. 24-ൽ 765 മില്ലിമീറ്ററും 21-ൽ 752 മില്ലിമീറ്ററുമാണ് ലഭിച്ചിരുന്നത്. മെയ് മാസത്തിൽ ഇത്തവണ ലഭിച്ചതും റെക്കോർഡ് മഴയാണ്. 2004-ൽ 615 മില്ലിമീറ്റർ ലഭിച്ചിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഈ വർഷം മെയ്യിലാണ്. 585 മില്ലിമീറ്ററാണ് ഈ വർഷം മെയ് മാസത്തിൽ ലഭിച്ചത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.